Hello guys, welcome back to by Craftee. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ വീണ്ടും സ്കൂളിലേക്ക് പോയി തുടങ്ങുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെയിം സ്ലിപ്പ് എന്ന് തുടങ്ങാം. നമ്മൾ സാധാരണ പുതിയ ബുക്സൊക്കെ വാങ്ങുമ്പോൾ അത് പൊതിയാനുള്ള കവറും നെയിം സ്ലിപ്പൊക്കെ ഒന്നിച്ചാണല്ലോ വാങ്ങുന്നത്. ഇത്തവണ നമുക്കൊരു വെറൈറ്റിക്ക് നെയിം സ്ലിപ്പ് നമുക്ക് തന്നെത്താനെ തന്നെ ഉണ്ടാക്കാം. നമുക്കിഷ്ടമുള്ള ഡിസൈനിൽ, നമുക്കിഷ്ടമുള്ള തീമിൽ, നമുക്കിഷ്ടമുള്ള പോലെ നെയിം സ്ലിപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 7 ടൈപ്പ് നെയിം സ്ലിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നെയിം സ്ലിപ്പ് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം ഒരു വൈറ്റ് പേപ്പർ വേണം. ഞാനിവിടെ A4 size പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചാർട്ട് പേപ്പറിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. എന്നിട്ട് നമ്മുടെ മനസ്സിൽ എന്ത് ഡിസൈനാണോ ഉള്ളത് അതങ്ങ് പേപ്പറിലോട്ട് വരച്ചു കൊടുക്കുക. നമുക്ക് പ്രത്യേകിച്ച് ഡിസൈനൊന്നും മനസ്സിൽ വരുന്നില്ല എങ്കിൽ പിൻട്രസ്റ്റിലൊന്ന് തപ്പിയാൽ മതി, കുറേ ഡിസൈൻസൊക്കെ അതിലുണ്ട്. പിന്നെ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഉണ്ടാക്കാം. നമ്മൾ കോമൺ ആയിട്ട് റെക്റ്റാങ്കിൾ ആണല്ലോ കണ്ടിട്ടുള്ളത്. പിന്നെ ഫ്ലവർ തീമിൽ വെട്ടിയെടുക്കാം, അല്ലെങ്കിൽ ക്ലൗഡ് തീമിൽ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല നമ്മളിതിൽ പിക്ചേഴ്സ് വരയ്ക്കുന്നതിന് പകരം നമുക്ക് സ്റ്റിക്കേഴ്സ് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ വരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പേപ്പർ കോപ്പി ആപ്പ് യൂസ് ചെയ്ത് വരയ്ക്കാം. വരച്ച ശേഷം കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു ബ്ലാക്ക് കളർ പെന്നിട്ട് ഔട്ട്ലൈൻ കൊടുക്കണം കേട്ടോ. കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ തല തിരിച്ചാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിനുശേഷം കളർ ചെയ്യാനുള്ളതൊക്കെ കളർ ചെയ്യുക. പിന്നെ അതിനകത്ത് എഴുതുന്ന നെയിം, ക്ലാസ്, സബ്ജക്ട്, സ്കൂൾ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എഴുതി കൊടുക്കുക. അങ്ങനെ അവസാനം നമ്മുടെ നെയിം സ്ലിപ്സ് ഒക്കെ റെഡിയായി. എങ്ങനെയുണ്ട്? ഇനി അടുത്തതൊരു ക്ലാസ് ടൈം ടേബിൾ കാർഡാണ് കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഒന്നുകിൽ സ്കൂൾ ഡയറിയുടെ പുറകിൽ ഇത് എഴുതാനുള്ള ഒരു സ്പേസ് കാണുമല്ലോ, അവിടെ എഴുതും. അതല്ലെങ്കിൽ റഫ് ബുക്ക് കാണുമല്ലോ നമുക്ക്, ഈ നോട്ടൊന്നും കൊണ്ടുപോകാത്ത സമയത്ത് ആ നോട്ടൊക്കെ എഴുതിയെടുക്കുന്നൊരു ബുക്ക്, ചിലപ്പോൾ അതിൻ്റെ പുറകിൽ എഴുതിയേക്കും. പിന്നെ ഒരെണ്ണം നമ്മുടെ റൂമിൽ ചുവരിലൊട്ടിച്ചേക്കും. അത് ഇച്ചിരി വലുതായിട്ടൊക്കെ ചാർട്ട് പേപ്പറിൽ എഴുതി സ്കെച്ചൊക്കെ ഇട്ട് കുറച്ച് ആർഭാടത്തോടെയൊക്കെ എഴുതും. പക്ഷേ ഇങ്ങനെ പിക്ചേഴ്സൊക്കെ വരച്ച് അത്രയ്ക്കങ്ങ് ഭംഗിയാക്കാറില്ല, സ്കെച്ചിട്ട് എഴുതും, അത്രേ ഉള്ളൂ. അതാകുമ്പോൾ ടൈം ടേബിൾ നോക്കാൻ നമുക്ക് ഡയറി ബുക്കൊന്നും തപ്പണ്ട, ചുവരിലോട്ട് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ കഥ പറഞ്ഞ് ഇതെങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് പറഞ്ഞില്ല. ആദ്യം നമുക്ക് 7 പീരീഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 7 പീരീഡിനും കൂടെ 7 കോളം വരയ്ക്കുക. ഒരെണ്ണം എക്സ്ട്രാ നമുക്ക് ഡേയ്സ് എഴുതാൻ വേണം. അങ്ങനെ ടോട്ടൽ 8 കോളവും 6 റോസും വേണം. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുത്ത് ഭംഗിയാക്കുക. അപ്പോൾ നമ്മുടെ തവള തീമിലെ ടൈം ടേബിൾ കാർഡും സ്ട്രോബെറി തീമിലെ ടൈം ടേബിൾ കാർഡും എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്തതൊരു പെൻ ടോപ്പറാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഒരു 1 പീസ് ഓഫ് ചാർട്ട് പേപ്പർ എടുക്കുക. അതിനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു സൈഡിൽ നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വരച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ടെഡി ബിയറാണ് വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ക്യാരക്ടർ ഇഷ്ടമാണെങ്കിൽ അത് വരച്ചു കൊടുക്കാം. എന്നിട്ടൊരു ചെറിയ കാർഡ്ബോർഡ് പീസ് എടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ നേരത്തെ വരച്ചല്ലോ, അതിൻ്റെ 4 പീസസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് 2 പീസ് എടുത്തിട്ട് നമുക്ക് പെൻസിലോ പെന്നോ എന്താണെന്ന് വെച്ചാൽ അത് കയറ്റാനുള്ളൊരു ഹോൾ ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ മുന്നിലും പിന്നിലും ബാക്കിയുള്ള 2 പീസസ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ സൈഡിലൊക്കെ ഞാൻ മാസ്കിംഗ് ടേപ്പ് വെച്ച് കവർ ചെയ്തു. എന്നിട്ട് നമ്മൾ ആദ്യം ചാർട്ട് പേപ്പറിൽ വരച്ച് വെട്ടി വെച്ച സംഭവം ഉണ്ടല്ലോ, അത് മുന്നിലും പിന്നിലും ഒട്ടിച്ചു കൊടുത്തു. ഞാൻ പിന്നെ ഒരു ഭംഗിക്കൊരു പിങ്ക് കളറൊക്കെ അടിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ ടെഡി ബിയർ പെൻ ടോപ്പർ റെഡിയായി. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇനി നമുക്ക് രണ്ട് ക്യൂട്ട് not pads ഉണ്ടാക്കാം. ഇതിനു മുന്നേ ഞാനൊരു നോട്ട് പാഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലത്തെ ഡിഫറെൻറ്റ് ഷേപ്പിലൊന്നും അല്ല ഉണ്ടാക്കിയത്, റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഉണ്ടാക്കിയത്. നമ്മളകത്ത് വേറെ ഡിസൈനൊക്കെ കൊടുത്താണ് ചെയ്തത്. അപ്പോൾ ആദ്യം ഒരു A4 sheet paper എടുക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ ക്ലൗഡാണ് വരച്ചു കൊടുക്കുന്നത്. അതുപോലെ പശ വെച്ച് ഒട്ടിക്കുന്നതിന് പകരം നമ്മൾ പഞ്ച് ചെയ്ത് ഹോൾ ഉണ്ടാക്കിയിട്ട് ത്രെഡ് വെച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ ക്ലൗഡൊന്നും ഞാൻ പറഞ്ഞാൽ മാത്രം പോരല്ലോ, കാണുന്നവർക്കും കൂടെ തോന്നണ്ടേ, അതുകൊണ്ടൊരു സ്കൈ ബ്ലൂ കളറും കൊടുത്തു. ഇനി അടുത്തതും ഒരു നോട്ട് പാഡ് തന്നെയാണ്. ഒരു A4 sheet എടുത്ത് ആദ്യം മടക്കിയത് എങ്ങനെയാണോ അതുപോലെ മടക്കുക. ഇവിടെ ഇപ്പം ഞാനൊരു ഹാർട്ട് ഷേപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. ആദ്യം ഒരു സ്ട്രോബെറി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ അത് വരച്ച് കുളമായി. പിന്നെ ഹാർട്ട് കുറച്ചുകൂടെ ഈസി ആണല്ലോ, അതുകൊണ്ട് പിന്നെ ഹാർട്ട് വരയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് എന്താ കട്ട് ചെയ്തെടുക്കുക. ഇവിടെയും നമ്മൾ ഗ്ലൂ ഉപയോഗിക്കുന്നില്ല, പഞ്ചിങ് മെഷീൻ വെച്ച് ഹോളിട്ട് ത്രെഡ് ഇട്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്ലൗഡ് തീമിലെ നോട്ട് പാഡും ഹാർട്ട് തീമിലെ നോട്ട് പാഡും എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്തതൊരു പേപ്പർ പൗച്ചാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം ഒരു A4 sheet paper എടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ നാലായിട്ട് മടക്കുക. എന്നിട്ട് പേപ്പറിൻ്റെ താഴെ 1 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത ശേഷം അത് വരച്ചിട്ട് ഉള്ളിലേക്ക് മടക്കി വെക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ആദ്യത്തെ കോളത്തിൻ്റെ അവിടെ ചെറിയൊരു ട്രയാങ്കിൾ പോലെ മടക്കുക. എന്നിട്ട് മൂന്നാമത്തെയും നാലാമത്തെയും കോളം ഒന്നിച്ച് ചേർത്തൊരു വലിയ ട്രയാങ്കിൾ പോലെ മടക്കുക.
എന്നിട്ട്
എന്നിട്ട് ആദ്യത്തെ ഭാഗം ഉള്ളിലേക്കും രണ്ടാമത്തെ ഭാഗം അതിൻ്റെ മുകളിലൂടെ മടക്കി പുറകുവശത്ത് നമ്മൾ ഗ്ലൂ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ താഴെ നോക്കുമ്പോഴത്തേക്കും ഒരു ഹോള് പോലെ കാണും, അവിടെയും കൂടെ നമ്മൾ ഗ്ലൂ തേച്ച് ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അകത്ത് സാധനം ഇടുമ്പോൾ അത് താഴെ കൂടെ പുറത്തു പോകും. അതുപോലെ മേൽഭാഗത്തൂടെ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേളിൽ ഒരു ക്യാപ്പ് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ പീസ് ചാർട്ട് എടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം മേളിൽ ചെറുതായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയ ഭാഗം ഇപ്പോൾ തുറന്നിരിക്കുകയാണല്ലോ, അവിടെ ഗ്ലൂ തേച്ച് ഒട്ടിച്ചു കൊടുത്ത ശേഷം നമ്മുടെ പേപ്പർ പൗച്ചിലേക്ക് ഇറക്കി വെക്കുക. പേപ്പർ പൗച്ചിൽ നിന്ന് അത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്കിലെ ഭാഗം ഗ്ലൂ തേച്ച് ഒട്ടിച്ച് വെക്കുക. ഇനി വേറെ പണിയൊന്നുമില്ല, ഫുൾ ഡെക്കറേഷൻ വർക്കാണ്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെട്ടിയെടുത്ത് ഒട്ടിച്ചു കൊടുക്കുക, വരയ്ക്കാനാണെങ്കിൽ വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റിക്കേഴ്സ് ഉണ്ടെങ്കിൽ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ അവസാനം നമ്മുടെ പേപ്പർ പൗച്ച് ഇവിടെ റെഡിയായിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കാണാൻ? ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനൊക്കെ പെന്നൊക്കെ ഗിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി അതിനകത്ത് ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ back to school craft video?
നിങ്ങളിത്.
നിങ്ങളിത് ട്രൈ ചെയ്യുകയും വേണം. ഒപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ please do like, share and subscribe.